ഹായ് ഗൈസ്, സോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് why you are so tired in morning. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കര ടയേർഡ് ഫീലിംഗ് എന്തുകൊണ്ടാണ് വരുന്നത്, അത് കാരണം എന്താണ്, അതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ ഈ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് സ്ലീപ്പ് ഇനേർഷ്യ. അതായത് നമ്മുടെ ബ്രെയിൻ ഭയങ്കരമായിട്ട് ടയേർഡാണ്, നമുക്കൊന്നും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യത്തിനോടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഉന്മേഷക്കുറവ്, ഒരിടത്ത് ചെന്നിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഉറങ്ങുന്നു, ലൈക്ക് ഫുൾ ആയിട്ടുള്ളൊരു ഫ്രഷ്നെസ് ഫീൽ കിട്ടുന്നില്ല. സോ ഇത് പൊതുവെ കാണുന്നത് കൊച്ചു പിള്ളേർക്കാണ്. പക്ഷെ ഇതിപ്പോ ഈ ഒരു പീരീഡിൽ ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫ്രഷ് ആയിട്ടല്ല ഇരിക്കുന്നത്, ഭയങ്കര ക്ഷീണം, എന്ത് ചെയ്യുമ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യം ചെയ്യാൻ പോലും ഒരു പർട്ടിക്കുലർ ഇൻട്രസ്റ്റ് അതിലോട്ട് വരുന്നില്ല. സോ ഇത് കാരണം എന്തുകൊണ്ട് എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഉറക്കത്തിന്റെ ഇടയ്ക്ക് വരുന്ന ഡിസ്റ്റർബൻസ്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം ശരിയാകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നു, അതിൽ ആ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ നല്ലപോലെ ഉറങ്ങാതെ ആ ഉറക്കത്തിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഉറക്കം ഡിസ്റ്റർബൻസ് എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു 6 മണിക്ക് അലാറം വെക്കുന്നു എന്ന് വയ്ക്കുക. ഈ 6 മണിക്ക് അലാറം വെക്കുമ്പോൾ കൃത്യമായിട്ട് 6 മണിക്ക് അലാറം കേൾക്കുമ്പോൾ തന്നെ അത് നമ്മൾ എണീറ്റത് ഓഫ് ചെയ്ത് സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് വെക്കുമ്പോൾ അവിടെ നമ്മുടെ സ്ലീപ്പ് ബ്രേക്ക് ആയി. സോ വീണ്ടും നമ്മൾ വീണ്ടും ഉറങ്ങുമ്പോൾ നമ്മൾ വീണ്ടും നല്ല രീതിയിൽ ഉറങ്ങും. ഡീപ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ വീണ്ടും സ്നൂസ് ചെയ്യുന്ന കാര്യം വീണ്ടും കേൾക്കുമ്പോൾ വീണ്ടും ഓഫ് ചെയ്യും. അങ്ങനെ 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 ആവുമ്പോഴത്തേക്കും ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണ് സ്ലീപ്പിൽ. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ്, അത് എന്ത് കാരണം കൊണ്ട് നമ്മുടെ സ്ലീപ്പിൽ വരുന്ന ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ഉണ്ടാവത്തില്ല, എപ്പോഴും ഭയങ്കര ടയേർഡ്നെസ് ആയിരിക്കും. സോ ഇതാണ് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താമസിച്ച് ഉറങ്ങുന്നത്. അതായത് ഒരു കൃത്യനിഷ്ഠയൊന്നുമില്ല, എപ്പോഴെങ്കിലും കയറി കിടന്ന് ഉറങ്ങുന്നു എങ്കിൽ അത് ഉറപ്പായിട്ടും ഈ ഒരു ടയേർഡ്നെസ്സിന് കാരണമാകുന്നു. സോ ഞാനൊരു കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ എപ്പോഴും ഉറങ്ങുന്നതിന് ഒരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. അതായത് കൃത്യമായിട്ട് ഒരു ഷെഡ്യൂൾ പാലിക്കുക. അതായത് നമ്മളിപ്പോ 10:30-ക്ക് കിടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 10:30-ക്ക് നമ്മൾ ഉറങ്ങണം, മനസ്സിലായോ? അല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് കിടന്നുറങ്ങുക, ഉറങ്ങിയാ പോരെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ടൈമിൽ കയറി കിടന്നുറങ്ങുന്നത് നമ്മുടെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. സോ ആ സമയത്ത് ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അഡിനോസിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ടയേർഡ്നെസ് ഇവിടെ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യണം. അതാണ് പറഞ്ഞത്, എല്ലാത്തിനും ഒരു ഷെഡ്യൂൾ വേണം. ഉറങ്ങാൻ കിടക്കുന്നതിന് കറക്റ്റ് സമയത്ത് എല്ലാ ദിവസവും ആ പർട്ടിക്കുലർ സമയത്ത് കിടക്കുക, ഉറങ്ങുക.
ഒരു പർട്ടിക്കുലർ സമയത്ത് എഴുന്നേൽക്കുക. അതുപോലെ തന്നെ വേറൊരു ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺ ആണ് ആൽക്കഹോൾ. നമ്മൾ ഈ പറയുന്നു കുടിച്ചിട്ട് പിറ്റേ ദിവസം ഒരു കിക്ക് ഫീലൊക്കെ ഉണ്ടെന്ന് പറയുന്നില്ലേ, ശരിക്കും പറഞ്ഞാൽ അത് ഈ ടയേർഡ്നെസ് ആണ്. അപ്പൊ ഈ ആൽക്കഹോൾ കൺസപ്ഷന് ശേഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഉറങ്ങുന്നില്ല, അവിടെ ഒരു ഗുഡ് സ്ലീപ്പ് അവിടെ കിട്ടുന്നില്ല. പിന്നെ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ് എന്നൊക്കെ പറയും. അതായത് എന്താ പറയാ, ഉറക്കം കൃത്യമായി വൃത്തിക്ക് നമുക്ക് കിട്ടാതെ വരുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ പോകും. പിന്നെ അതുപോലെ തന്നെ സ്നോറിങ്, അതായത് കൂർക്കം വലിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ടയേർഡ്നെസ് ഉണ്ട്. അതായത് കൂർക്കം വലിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സുഖമായിട്ട് കിടന്ന് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നു. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സുഖം ആയിട്ട് ഉറങ്ങുന്നു എന്നല്ല. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന കണ്ടീഷൻ. അതായത് ഈ കൂർക്കം വലിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓക്സിജൻ സാച്ചുറേഷൻ ഉണ്ടാവുകയും അവർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഒരു ഡീപ് ബ്രെത്ത് എടുത്തിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവരുടെ സ്ലീപ്പ് ഡിസ്റ്റർബ് ആവുകയാണ്. ടയേർഡ്നെസ് രാവിലെ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഒരുപാട് എന്താ പറയാ ഈ ടോണിക് പോലത്തെ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അതായത് ഈ ആൽക്കഹോൾ പോലെ തന്നെ ഇച്ചിരി കിക്ക് കൂടിയ സാധനങ്ങളാണ് ഈ മെഡിസിൻ, സിറപ്പ് പോലത്തെ സംഭവങ്ങൾ. അത് കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഉറക്കം ക്ഷീണം ഉണ്ടാവുകയും ഒരു ടയേർഡ്നെസ് ഫീലിംഗ് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സോ ഇത് നമുക്ക് എങ്ങനെ മാറ്റാം? ഞാൻ പറഞ്ഞ നേരത്തെ കുറച്ചു മുന്നേ മെൻഷൻ ചെയ്തതേ ഉള്ളൂ. നമ്മൾ ഉറങ്ങുന്നത് കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക, രണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല. കിടക്കുന്നതും നമ്മൾ ലേറ്റ് ആയിട്ട് കിടക്കാൻ പാടില്ല, എഴുന്നേൽക്കുന്നതും വളരെ ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കാൻ പാടില്ല. അടുത്തത് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ കിടക്കുന്നതിനും 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുൻപ് നമ്മൾ നമ്മുടെ ഫോണിന്റെ ലൈറ്റ്, അതായത് ബ്ലൂ ലൈറ്റ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ബ്ലൂ ലൈറ്റിന്റെ എക്സ്പോഷർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മുടെ കണ്ണിലേക്ക് ബ്ലൂ ലൈറ്റ് നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് അടിച്ചു കഴിഞ്ഞാൽ റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ് ഉണ്ടാവുകയും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയും നമുക്ക് ഫ്രഷ് ആയിട്ട് നമ്മുടെ ബ്രെയിൻ ഭയങ്കരമായിട്ട് ടയേർഡ് ആവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് 1.5 മണിക്കൂറിന് മുന്നേ ഉറങ്ങുന്നതിന് 1.5 മണിക്കൂർ മുൻപ് ഫോൺ മാറ്റി വെച്ചിട്ട് കിടക്കണം എന്ന് പറയുന്നത്. കാരണം ഇതിന്റെ എക്സ്പോഷർ കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ഡേ തുടങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ടയേർഡായിരിക്കും, എപ്പോഴും ക്ഷീണം ക്ഷീണം തന്നെ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് മുൻപ് ഫോണ്, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഈ വക സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് കാമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പിറ്റേ ദിവസം ഒരു ഗുഡ് ഡേ തുടങ്ങാൻ പറ്റൂ. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഫോണ് നോക്കരുതെന്ന് പറയും. Because അവിടെയും ഇതാണ്, നമ്മുടെ ബ്രെയിൻ ഒന്ന് നല്ല രീതിയിലൊന്ന് എഴുന്നേറ്റ് ഭയങ്കര ഫ്രഷ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ ബ്ലൂ ലൈറ്റ് കണ്ട് നമ്മൾ വീണ്ടും ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതേപോലത്തെ സാധനങ്ങൾ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അവിടെ വീണ്ടും നമ്മുടെ ബ്രെയിൻ വീണ്ടും താഴത്തേക്ക് പോവുകയും ആ ഒരു പർട്ടിക്കുലർ ന്യൂറോ ട്രാൻസ്മിറ്റർ അവിടെ ഉണ്ടാവുകയും എന്ത് ചെയ്യുന്നു, ആ ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ അളവ് മാത്രം കൂടുകയും നമ്മൾ ഭയങ്കര ഒരു ടയേർഡ്നെസ് ഫീൽ ഉണ്ടാവുകയും ചെയ്യുന്നു. സോ ഞാൻ പറഞ്ഞതുപോലെ ഉറങ്ങുന്നതിനും അതുപോലെ തന്നെ എഴുന്നേൽക്കുന്നതിനും ഒരു പർട്ടിക്കുലർ ടൈം ഉണ്ടാകുക, ആ ടൈമിൽ ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുക.
മൂന്നാമത് പറയാനുള്ളത് ആൽക്കഹോൾ കൺസപ്ഷൻ തന്നെയാണ്. സോ മാക്സിമം ആൽക്കഹോൾ കൺസപ്ഷൻ കുറയ്ക്കുക. അതുപോലെ തന്നെ മെഡിസിനൊക്കെ ഈ രാത്രി ഒരുപാട് ഓവർ ഡോസ് ആയിട്ടുള്ള മെഡിസിൻ ഇൻടേക്ക് ഒന്നും ചെയ്യാതിരിക്കുക. ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഓവർ ആയിട്ടുള്ള മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കാതിരിക്കുക. പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു, അഡിനോസിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ അളവ് ഇവിടെ കൂടുതലാകുമ്പോഴാണ് നമുക്ക് ക്ഷീണം വരുന്നത്. സോ അപ്പൊ എന്ത് ചെയ്യുക? രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ നല്ല ചൂട് വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊന്ന് ഫ്രഷ് ആയതിനു ശേഷം ടയേർഡ്നെസ് മാറ്റാനായിട്ട് കഫൈൻ ഇൻക്രീസ് ആയിട്ടുള്ള ഐറ്റംസ്, അതായത് കോഫി, മീൻസ് കഫൈൻ കൂടിയ ഐറ്റംസ് പഞ്ചസാര ഇടാതെ നല്ലൊരു കടുപ്പത്തിന് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ, വളരെ പഞ്ചസാര ഒരുപാട് ഇടാതെ കടുപ്പത്തിന് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഈ അഡിനോസിന്റെ അളവ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടയേർഡ്നെസ് നമുക്ക് നോർമൽ ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ഈ ടയേർഡ്നെസ് നമുക്ക് മാറ്റിയെടുക്കാം. സോ എപ്പോഴും നല്ല രീതിയിൽ ഉറക്കം എന്ന് പറയുന്നത് ഭയങ്കര മാൻഡേറ്ററി ആണ് നമ്മുടെ നല്ലൊരു തുടക്കത്തിന്. അതായത് പിറ്റേ ദിവസം ഒരു നല്ലൊരു തുടക്കത്തിന് ഈ സ്ലീപ്പ് is mandatory. അതായത് ആ സ്ലീപ്പിലും നമ്മൾ നോക്കേണ്ട കുറെ കുറെ കാര്യങ്ങളുണ്ട്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ, till then it's Med Talk Dr ARATHI S J signing off. Thank you.